ആണ് കേട്ടോ മച്ചാന്മാരെ, ചക്കമ്മയുടെ വീട്. നമ്മുടെ വീട് കണ്ടിട്ടില്ലെന്ന് എല്ലാവരും പറയുന്നത്. അളിയൻ തിരിഞ്ഞിരിക്കുകയാണ്, പുള്ളി വരത്തില്ല. എന്നാടി ഉണ്ടാക്കിയേക്കുന്നത്? എന്നതാ?
ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നീ അങ്ങ് കഴിച്ചാ മതി.
കുഞ്ചപ്പാ. ഓ, ഇതമ്മ, അളിയൻ്റെ അമ്മ. അളിയൻ്റെ അമ്മയല്ല, അവിടെ അമ്മ. എന്നാടി തണുക്കുന്നോ? അവൻ അച്ചമ്മയുടെ അടുത്ത് കയറിയിരിക്കുവാണ്.
അന്നേരം അച്ഛമ്മയുടെ അടുത്തോട്ട് കയറി. അമ്മ ചോദിച്ചു, ഞാൻ
അവൻ്റെ അവിടുത്തെ അച്ചമ്മയെ കണ്ട മിണ്ടത്ത് പോലുമില്ല. എന്ത് പ്രഹസനമാ സജി. അമ്മയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും നമ്മൾ ഒരു അത്താഴം കേട്ടോ.
അതെ, ഇത്ര നാള്
പപ്പച്ചിക്ക് നടുവേദന കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്, വേറെ കാണാത്ത തന്നെ, വീഡിയോയിൽ കാണാത്ത തന്നെ. പപ്പായ്ക്ക് വീഡിയോയ്ക്കകത്ത് വരാൻ താല്പര്യക്കുറവുണ്ട്. പിന്നെ അതുമല്ല, നടുവേദനയായിട്ട് വീട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ, അനങ്ങാൻ വയ്യ.
നടുവേദനയാ, തണുപ്പായതുകൊണ്ട് വേദനയാ.
അതുകൊണ്ട് നമ്മൾ ഫുഡെല്ലാം അവൾ പാക്ക് ചെയ്ത് തരും, അങ്ങോട്ട് കൊണ്ട് കൊടുക്കും കേട്ടോ.
നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു.
ഞങ്ങൾ നേരത്തെ പോകണം. ഇന്ന് നേരത്തെ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു.
ഇത് അവിയലല്ലേടാ?
ഇതേ സ്പെഷ്യൽ അവിയൽ, അമ്മന്തി, ചിക്കൻ കറി, മീൻ കറി, കൊഴുവ വറുത്തത്, അമ്മ.
എന്നാ
പിന്നെ സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ദേ എൻ്റെ അമ്മച്ചി. എന്നാടി ഈ കറിയൊക്കെ എപ്പോൾ വെച്ചിട്ട് നീ?
കോഴിക്കറി.
ഇതെല്ലാം ഞാൻ വെച്ചടാ.
അതെ, മിടുക്കിയാട്ടോ, ഭയങ്കര മിടുക്കിയാ.
ഓ, ഭയങ്കരം തന്നെ.
എൻ്റെ കുഞ്ഞെന്നെ ഉണ്ടാക്കിയാലും ടേസ്റ്റിയാ.
ഇതൊന്നും കുഞ്ഞ് കടയിൽ നിന്ന് കൊണ്ടുവന്നല്ല കേട്ടോ.
എൻ്റെ കുഞ്ഞ് അങ്ങനെയൊന്നും കടയിൽ നിന്ന് ഒരു വകയും കൊണ്ടുവരില്ല.
ആ ഇല്ല,
എല്ലാം സ്വന്തം.
ഞാൻ ആ പറയുന്ന ആള് കാത്തു നിൽക്കും വഴിക്കണ്ണുമായിട്ട്.
ആരും തെറ്റിദ്ധരിക്കരുത്.
ഇവളെ കണ്ടില്ലെങ്കിലുണ്ടല്ലോ,
അപ്പം കഴിക്കാവേ.
എടാ, എന്റെ ചിക്കൻ കറി കൂട്ടാൻ പറ.
ചക്കമ്മയെ കണ്ടില്ലല്ലോ, ചക്കമ്മയെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ബഹളവാ.
എന്റെ ചിക്കൻ കറി കൂട്ടാൻ.
ചക്കയുടെ ചിക്കൻ കറി എനിക്ക് ഒത്തിരി കൂട്ടത്തില്ലേ.
ആ രാത്രിക്ക്.
ആ
അവനെ
റിമോട്ട് ഓളും കുറയ്ക്കണം.
ദേ ചമ്മന്തി ഉണ്ട് കേട്ടോ, ചമ്മന്തി എല്ലാവരും ഉണ്ട്. പപ്പച്ചിയുടെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, വിളിച്ചിട്ട് വരത്തില്ല. എന്നാ ചെയ്യാനല്ലേ.
നടുവേദനയാ, നടക്കാൻ വയ്യ, വരികയല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു.
നടുവേദന വരികയെന്ന് വയ്യെന്ന് പറയുന്നു.
സ്പെഷ്യൽ കറി ഒഴിക്കുന്നു, ഉപ്പിടുന്നു. അവിടെ കുഞ്ഞേ, ചമ്മന്തി എടുത്ത് അമ്മയുടെ പ്ലേറ്റ് ഇട്ടാടാ. ആ മതി. എടി ചക്കേ, നീ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല. Amazing, unbelievable.
നല്ലതാടി, നല്ലതാ.
ട്രോൾ ചെയ്താണ് അവൾ ഓർത്തത്, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ.
അധികം സീരിയസ് അല്ല.
Unbelievable, extraordinary, awesome.
നല്ലതാ.
ചമ്മന്തി മാത്രം മതിയല്ലോ. അമ്മയുടെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ മച്ചാമാരെ. കോഴിക്കറിയുണ്ട്, ബിരിയാണിയുണ്ട്. കഴിച്ചു നോക്കിയടാ പൊന്നെ.
നിക്ക് പൊന്നെ, കോഴിക്കറി.
ഇതന്നെ അടി കൈ തട്ടി വീണാണോ മല്ലിയല?
ചെറുക്കനെ ഇപ്പൊ എന്തല്ലേ?
മോനെ, പൊറോട്ട ഉണ്ട്, നല്ല പൊറോട്ട.
ഞാൻ അനങ്ങാതിരിക്കുവാണ്.
എടി, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ. എടി, വെള്ളരിച്ചോറ് നീ ഇട്ടു, അതിൻ്റെ അകത്ത് കൈ തട്ടി അറിയാതെ മല്ലിയില വീണപ്പോൾ നീ ബിരിയാണി ആക്കിയതല്ലേ? സത്യം പറ.
എടാ ചെറുക്കൻ, ഞാൻ ബിരിയാണി എക്സ്പ്രസ് ആന്ന് പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല സംഭവം.
എന്നാ ഇത് ബിരിയാണി എന്ന് പറയരുത് നീ.
ഞാൻ പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട്.
എങ്ങനെയുണ്ട്? നീ കഴിച്ചില്ലേ? കഴിക്കൂ കുഞ്ഞേ, നീയല്ലേ ടെസ്റ്ററ്.
ചക്കമ്മ ആയതുകൊണ്ട്.
ഗണപതിക്ക് കൊടുത്തിട്ട് വേണമല്ലോ.
അത് തന്നെ.
ദേ പപ്പടം.
കഴിക്കടാ. ബിരിയാണി റൈസ് മാത്രം വാരി തിന്നെ. നല്ലതാടാ, അവളെന്നാ ഉണ്ടാക്കിയാലും ടേസ്റ്റാടാ. ഞാൻ ചുമ്മാ തമാശ.
അച്ചാറ് അവളെടുത്ത.
അതിനാ ഉറക്കം വരുന്നോ? പിന്നെ എന്നാ കണ്ണല്ല ഇങ്ങനെ പോന്നെ?